നമുക്കിനി അതിഥി വിശേഷത്തിലേക്ക് പോകാം. ഇന്ന് ആദ്യം അറിവിലേക്കാണ് നമ്മൾ പോകുന്നത്. അറിയാം. നമുക്ക് ചുറ്റുമുള്ള ഭക്ഷ്യയോഗ്യമായ ഇലകളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംരംഭകയാണ് ഇന്ന് Newsthree അതിഥിയായി എത്തിയിരിക്കുന്നത്, ശ്രീമതി sindhu. സ്വാഗതം Newsthreeയിലേക്ക്.
ആദ്യമേ തന്നെ ഈ ചാനലിലേക്ക് എന്നെ ക്ഷണിച്ചതിന് നന്ദി.
തീർച്ചയായിട്ടും നമ്മൾ ഇലകൾ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരും മുരിങ്ങയില, അല്ലെ, നമ്മുടെ സ്ഥിരമായി കഴിക്കുന്ന ചീര, അങ്ങനെയുള്ള ഇലകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരും. പക്ഷെ sindhu ഏതൊക്കെ ഇലകളാണ് പ്രിസർവ് ചെയ്ത ആളുകളിലേക്ക് എത്തിക്കുന്നത് എന്ന് കേട്ടാൽ ചിലപ്പോൾ ഞെട്ടും, അത്രത്തോളം ഉണ്ട് അതിൻ്റെ ഒരു കണക്ക്.
അതെ,
എങ്ങനെയാണ് ഈ രംഗത്തേക്ക് എത്തിയത്? എങ്ങനെ പോകുന്നു സംരംഭം?
വളരെ നന്നായി പോകുന്നുണ്ട്, വളരെ സന്തോഷം. ശരിക്കും ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നത് ഒരു 2 ഇയേഴ്സേ ആയിട്ടുള്ളൂ. ബേസിക്കലി ഡിസൈനറാണ്. ഒരു 25 ഇയേഴ്സായിട്ട് ഗംഗോത്രി കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം നടത്തുകയായിരുന്നു. ഞാൻ ഇതിലേക്ക് വന്നതെന്ന് വെച്ചാൽ ടൈലേഴ്സിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം ഇപ്പോൾ എൻജോയ്മെൻറ്റിന് പകരം അതൊരു ടെൻഷനായി തുടങ്ങി. അത് കാരണമാണ് ഈ പുതിയ ബിസിനസ് കണ്ടുപിടിച്ചത്. അപ്പോൾ ആരും ചെയ്യാത്തത് ചെയ്യണമെന്നും ജനങ്ങൾക്ക് ഉപകാരപ്രദമായത് വേണമെന്നും നിർബന്ധമുണ്ടായിരുന്നു.
ആ പറഞ്ഞോളൂ. അതെ,
അങ്ങനെയാണ് മുരിങ്ങയിലയിലേക്ക് കൈവച്ചത്.
മുരിങ്ങയില എന്ന് കേൾക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ എനിക്കൊക്കെ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ വീട്ടിലൊരു മുരിങ്ങയില കൊണ്ടൊരു തോരൻ ഉണ്ടാക്കണമെങ്കിൽ കുറേ നേരം അതിന്റെ പിന്നാലെ ഇരിക്കണം. നമ്മൾ മുരിങ്ങയില ഓരോന്നായിട്ട് നുള്ളിയെടുത്ത് അതിൽ പുഴുവൊക്കെ ഉണ്ടോ എന്ന് നോക്കിയല്ലേ.
അതുകൊണ്ടാണ് ഞങ്ങൾ റെഡി ടു കുക്ക് കൊടുക്കുന്നത്.
അതെ, അവിടെയാണ് എന്റെ സാധ്യത ഞാൻ കണ്ടെത്തിയതെന്ന് sindhu പറയുന്നല്ലേ. അത് എത്രത്തോളം, അതായത് വളരെ ജനകീയമായി പോകുന്നുണ്ടാവും.
അതെ
കാരണം ഫാസ്റ്റ് ലൈഫ് ആണല്ലോ ഇപ്പോൾ, എല്ലാവർക്കും വളരെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ കിട്ടിയാൽ, അതും നല്ല അല്ലെ നാച്ചുറൽ സാധനങ്ങൾ കിട്ടിയാൽ അത് ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും.
അതെ അതെ. ഞങ്ങൾ കഴുകി വൃത്തിയാക്കി പാക്കറ്റിലാക്കിയാണ് കൊടുക്കുന്നത്.
ആഹാ.
ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് തന്നെ ഉണ്ട്.
ഒപ്പം ഇത് ഈ കഴുകി വൃത്തിയാക്കി കൊടുക്കുന്നു എന്നതിനപ്പുറത്തേക്ക് പൊടിച്ച് അല്ലെ, മുരിങ്ങയില പൊടിച്ച് അതിന്റെ ആ മൂല്യവർദ്ധിത വസ്തുക്കൾ എന്തൊക്കെയാണെന്നൊന്ന് പറയൂ, കേക്കട്ടെ.
പൗഡർ, ക്യാപ്സ്യൂള്, പിന്നെ എന്തൊക്കെയുണ്ടോ, ലഡ്ഡു, ഹൽവ, പായസം, പാസ്ത, നൂഡിൽസ്, അങ്ങനെ കുറേ ഉണ്ട്.
ആ ആ ആ ഉം ഉം ഉം.
കുറേ മുരിങ്ങ.
മുരിങ്ങയില കൊണ്ട് നൂഡിൽസ്, ഓക്കെ, ബ്രെഡൊക്കെ അല്ലേ, ബ്രെഡ്.
അതെ അതെ അതെ. ബ്രെഡ്.
ആ
പെട്ടെന്ന് എനിക്ക് പേര് ഓർമ്മ വരുന്നില്ല.
കുഴപ്പമില്ല, കാരണം അത്രത്തോളം ഉണ്ടല്ലോ, മനസ്സിലാകും.
പിന്നെ അതെ അതെ അതെ.
ഇപ്പൊ നമ്മൾ കാണുന്നത് നൂഡിലാണ്, പാസ്ത ഒക്കെ കാണുന്നുണ്ട്, ക്യാൻഡി.
ക്യാൻഡി. നൂഡിൽസും പാസ്തയും നമ്മുടെ CTCRIയുടെ സഹായത്തോടു കൂടി ചെയ്തതാണ്. നമ്മുടെ കയ്യിൽ മെഷീനൊന്നും ഇല്ലല്ലോ, അപ്പോൾ അത് കാരണം അവരുടെ ഒരു ഹെൽപ്പോട് കൂടിയാണ് ചെയ്തത്. ബാക്കിയെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
മറ്റ് മുരിങ്ങയില ആണ് മെയിൻ അല്ലെ, മുരിങ്ങയിലയാണ് മെയിൻ താരം, ഒരുപാട് ഗുണങ്ങളുള്ള.
മുരിങ്ങയിലയും അഗസ്തിച്ചീരയും കറി ലീവ്സും ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
അതെ,
പക്ഷേ ഇപ്പോൾ 25ഓളം ഇലകളിൽ നിന്ന് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ചെയ്യുന്നുണ്ട്.
25ഓളം ഇലകൾ.
അതെ
ഓക്കെ, അപ്പോ ഇത് എല്ലാത്തിനും ഒരുപോലെ അല്ലല്ലോ, ഒരുപോലെ അല്ലേ ക്യാപ്സ്യൂൾ ആക്കുന്നു, അതിന് പ്രത്യേകം പ്രത്യേകം അല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ എന്താ പറയുക, mukkutti mukkutti യുടെ ക്യാപ്സ്യൂൾ, മുരിങ്ങയിലാണെങ്കിൽ അങ്ങനെ, അഗസ്തിച്ചീരയാണെങ്കിൽ അത്, പിന്നെ ആര്യവേപ്പ്.
ഓക്കെ.
ആര്യവേപ്പ് ഈ വളരെ അടുത്താണ് നമ്മൾ ക്യാപ്സ്യൂളാക്കി കൊടുത്തത്.
ബാക്കിയെല്ലാം പൊന്നാങ്കണ്ണി ചീര, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ മഞ്ഞൾ ക്യാപ്സ്യൂളുണ്ട്.
ഉം.
ബാക്കിയെല്ലാം പൗഡേഴ്സ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ലഡ്ഡു, മുക്കൂറ്റിയുടെയൊക്കെ ആണെങ്കിലും ലഡ്ഡു ഉണ്ട്.
ആ
പിന്നെ ചെറുള ലഡു ഉണ്ട്.
ആ
ലഡു ഒക്കെ ഏതിൽ വേണോ ചെയ്യാം. പൗഡേഴ്സ് മാറുന്നു എന്നേ ഉള്ളൂ, ബേസൊക്കെ സെയിം തന്നെയാണ്.
ഓ ശരി.
കപ്പലണ്ടിയാണ് അതിൻ്റെ ബേസ് വരുന്നത്.
കപ്പലണ്ടിയാണ് വരുന്നത്.
ആ അതെ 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 അതെ, പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലുള്ളതാണ്.
എല്ലാം ഗുണമുള്ള സാധനങ്ങളാണ് അല്ലേ? എല്ലാം ഗുണമുള്ള. അതെ അതെ അതെ. നമുക്കിനി അറിയേണ്ടത് ഇത് എങ്ങോട്ടേക്കാണ്, ആരാണിത് കൂടുതൽ വാങ്ങുന്നത്? നമ്മളെന്തായാലും കേരളത്തിലുള്ള ആളുകൾ തന്നെയാണ്, പക്ഷെ പുറത്തു പോയവര് അല്ലെ?
ഇല്ല, കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ
കേരളത്തിൽ നിന്ന് പുറത്തു പോയവർ അങ്ങനെയാണോ? മലയാളികളാണോ കൂടുതലും വാങ്ങുന്നുണ്ട്?
അല്ല, പുറത്തേക്കുള്ളവർ ഇഷ്ടംപോലെ വാങ്ങുന്നുണ്ട്, ഫോറിനേഴ്സും വാങ്ങുന്നുണ്ട്.
ഫോറിനേഴ്സ് വാങ്ങുന്നുണ്ട്.
അത് ഇവർ തന്നെയാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്.
ആ ഹാ ഹാ. ഓ ഓ
പക്ഷേ കേരളത്തിനകത്ത് ബിസിനസ് ഉണ്ട്, ഇല്ല എന്നല്ല, കമ്പാരിറ്റീവ്ലി കുറവാണ്.
ആ ഓ ഓ. അപ്പൊ ഞാൻ ചോദിക്കുന്നത് എവിടേക്കാണ് ആളുകളുള്ളത് വാങ്ങുന്നത്?
നമുക്ക് UK, നമുക്ക് ഫസ്റ്റ് മുതൽ തന്നെ, ആദ്യം മുതൽ തന്നെ UK, Canada ആയിരുന്നു ഫസ്റ്റ് നമ്മുടെ പ്രോഡക്ട്സ് പോയി തുടങ്ങിയത്.
സ്ഥലങ്ങളൊക്കെ പറഞ്ഞാല്. ഉം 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 ഉം
അവിടെ എനിക്ക് റീസെലേഴ്സും ഉണ്ട്. അതായത് ഡ്രൈ ലീഫൊക്കെ 50 kg കൊണ്ടുപോയിട്ട് അവർ കുട്ടി കുട്ടി പാക്കറ്റിലാക്കി കൊടുക്കുന്ന അങ്ങനെയുണ്ട്.
ഉം ഉം
പിന്നെ എക്സ്പോർട്ടിങ്, ഡയറക്റ്റ് എക്സ്പോർട്ടിങ് ഇല്ല.
ഉം
അല്ലാതെ ഏജൻസ് ത്രൂ കാനഡയിലേക്കൊക്കെ ഇതുമാതിരി തന്നെ 50-100 kg അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ഉം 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 ഉം.
മുരിങ്ങയില, ബാക്കിയൊന്നും കൊടുക്കുന്നില്ല, മുരിങ്ങയില മാത്രം.
ഈ ഉണങ്ങിയ മുരിങ്ങയില എന്ന് പറയുമ്പോൾ നമ്മൾ ഈ എപ്പോഴും എൻ്റെ മനസ്സിലേക്കൊക്കെ വരുന്ന, സാധാരണ എല്ലാവരുടെയും മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന നമ്മൾ വെയിലത്തൊക്കെ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാതെ കുറേ ദിവസം ഫ്രിഡ്ജിലൊക്കെ ഇരിക്കുമ്പോൾ കാണുന്ന ഒരു ഉണങ്ങിയ മുരിങ്ങയില.
പിന്നെ
പക്ഷെ അതല്ല സംഭവം അല്ലേ?
അല്ല അല്ല അല്ല, അത് ഫ്രഷായിട്ട് നമ്മൾ ആ ഗ്രീൻ കളർ നിൽക്കുമ്പോൾ തന്നെ നമ്മളത് വാഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് നിരത്തിയിടും.
ഉം. ഉം ഉം.
ബട്ടർ പേപ്പറിലൊന്ന് നിരത്തിയിട്ടിട്ട് നേരെ മെഷീനിലോട്ടാക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം ഉം.
പിന്നെ അതൊരു 12 അവേഴ്സൊക്കെ കിടക്കുമ്പോൾ നല്ല ക്രിസ്പായിട്ട് നമുക്ക് കിട്ടും.
അതായത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കരുത്, അങ്ങനെയല്ല.
ഇല്ല, ന്യൂട്രിറ്റീവ് വാല്യൂ നഷ്ടപ്പെടും.
ആ ഓക്കെ, അതാ ഞാൻ ചോദിച്ചത്, ഈ ഉണങ്ങിയ സാധനങ്ങൾക്ക് ഗുണം പോകില്ലേ എന്നൊരു സംശയം ചോദിക്കുകയായിരുന്നു.
അതെ, പക്ഷെ നമുക്കിപ്പോൾ ഫസ്റ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്ക് ഈ മെഷീനറി ഒന്നും ഉണ്ടായിരുന്നില്ല.
അതെ അതെ.
അപ്പോൾ നമ്മൾ നിഴലിൽ ഉണക്കുക എന്ന് പറയില്ലേ, നമ്മൾ ഷാഡോ ഇതായിരുന്നു.
ഉം ഉം. ഉം ഉം.
ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് ഈ ബട്ടർ പേപ്പർ ഇട്ടിട്ട് നിരത്തിയിട്ട് ഉണക്കും.
ഉം.
പക്ഷെ അത് സമയമെടുക്കും. ഒരു 10 ദിവസം നല്ല വെയിലുണ്ടെങ്കിൽ ഒരു 10 ദിവസമൊക്കെ എടുത്തിട്ടേ നമുക്കത് ഉണങ്ങി കിട്ടുള്ളൂ.
ഉം. ഉം ഉം.
നല്ല ഇതിപ്പോൾ നമുക്കൊരു 12 അവേഴ്സൊക്കെ ആകുമ്പോൾ നല്ല ക്രിസ്പായിട്ട് കിട്ടും.
ഓക്കെ, ഞാൻ ചോദിക്കുന്നത് ഇത് ഈ എടുക്കാനായിട്ട് മുരിങ്ങയിലയാണെങ്കിലൊക്കെ തന്നെ ഇറുത്തെടുക്കാൻ അതും ഒരു നല്ല പണിയല്ലേ?
നല്ല പണിയാ, നല്ല പണിയാ.
നല്ല പണിയല്ലേ? അതിന് മെഷീനൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അതിന് മെഷീൻ വാങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല.
ഇപ്പൊ പുഴുവൊക്കെ നോക്കി എടുക്കുന്ന മെഷീനൊന്നും നമ്മൾ മുരിങ്ങയിലെടുക്കുമ്പോ കുടഞ്ഞ് അതിനകത്ത് വല്ല പ്രാണിയൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കി എടുക്കുന്ന പോലെ തന്നെ എടുക്കണം, അത്രയും വൃത്തിക്ക്.
നമ്മൾ ഊരിയെടുത്ത ശേഷമാണ് വാഷ് ചെയ്യുന്നത്.
ഓക്കെ, വാഷ് ചെയ്യും, ആദ്യം വാഷ് ചെയ്യും.
പ്രാണികൾ
ഓക്കെ.
ഊരിയെടുത്ത ശേഷം എല്ലാം ഇലകളാക്കിയ ശേഷം നമ്മൾ വാഷ് ചെയ്യും.
ഉം ഉം. ഉം.
അതൊരു മഞ്ഞൾ വെള്ളത്തിൽ നമ്മൾ 3 പ്രാവശ്യം കഴുകും.
ഉം. ഉം.
2 പ്രാവശ്യം എൻ്റെ സ്റ്റാഫിനെ ഏൽപ്പിക്കും, മൂന്നാമത്തത് ഞാൻ തന്നെ കഴുകും.
ഉം.
എന്നിട്ടാണ് നമ്മൾ ഉണക്കാനിടുക.
ഉം ഉം.
ഞാൻ എന്നിട്ട് ചോദിക്കാൻ വന്ന ഇതാണ്, നമ്മളിപ്പോ 50 കിലോ മുരിങ്ങയില എന്നൊക്കെ നേരത്തെ പറഞ്ഞല്ലോ, 50 kg എന്ന് പറയണമെങ്കിൽ അത് ഉണങ്ങി വരുമ്പോൾ അതിന്റെ വെയിറ്റ് കുറയും.
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പൊ അത് എത്ര വേണ്ടി വരും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അതിന്റെ ഒരു കണക്ക് എങ്ങനെയാണ്?
അത് കുറേ വേണ്ടി വരും. മാത്രമല്ല നമുക്കൊരു 10-11 കിലോ ഉണക്കി പൊടിച്ചാൽ മാത്രമേ 1 കിലോ പൗഡർ കിട്ടുകയുള്ളൂ. അതാണ് അതിൻ്റെ കാൽക്കുലേഷൻ. അത് എല്ലാ ലീഫും അങ്ങനെ തന്നെ, മുക്കുറ്റിയൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെ. നമുക്കൊരു 10 കിലോയോളം ഉണങ്ങിയ ഇല വേണം, എങ്കിലേ നമുക്ക് 1 കിലോ പൗഡർ അതിൽ നിന്ന് കിട്ടുകയുള്ളൂ.
ഈ ക്യാപ്സ്യൂൾ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. ക്യാപ്സ്യൂൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉപയോഗം എങ്ങനെയാ? നമ്മൾ അകത്ത് വെള്ളം, നമ്മൾ സാധാരണ ഗുളിക കഴിക്കുന്ന പോലെ കഴിക്കുക, അങ്ങനെയാണോ?
അതുപോലെ തന്നെയാണ് ക്യാപ്സ്യൂൾ എന്ന് പറയുന്ന ഈ പൗഡർ തന്നെയാണ് നമ്മൾ ഫില്ല് ചെയ്ത്.
അതുപോലെ തന്നെ കഴിക്കുക.
ഇപ്പോൾ ബിറ്റർ ഗോഡൊക്കെ ആണെങ്കിലും നമുക്ക് ഈ പാവയ്ക്ക കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ നമുക്ക് ക്യാപ്സ്യൂൾ ആകുമ്പോൾ ഈസി ആയിട്ട് കൺസ്യൂം ചെയ്യാൻ പറ്റും.
അതെ അതെ.
ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇറക്കിയത്, നമ്മൾ മാർക്കറ്റിൽ ഇറക്കിയത്.
ആ ഹാ ഹാ. അല്ലാതെ ഇപ്പൊ പൊടി കൊണ്ടുപോകുന്നവരാണെങ്കിലോ, ഞാൻ ചോദിക്കുന്ന മുരിങ്ങയിലയുടെ ആണെങ്കിലും ഈ പറഞ്ഞ അഗസ്തി ചീരയുടെ ആണെങ്കിലും ഒക്കെ പൊടി വാങ്ങിക്കുന്നവർ അവരെങ്ങനെയാ അത് കൺസ്യൂം ചെയ്യും?
അത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് പാലിലോ മോരിലോ സ്മൂതിയിലോ അങ്ങനെ ഇട്ടിട്ട് അത് ചൂടാക്കണ്ട എന്നാണ് പറയാറ്.
ആ ആ
പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അവരെങ്ങനെ കഴിക്കുന്നത്? കാരണം നെയ് റോസ്റ്റിലിട്ട് കഴിക്കുന്നവരുണ്ട്, ഫിഷ് കറിയിലിട്ട് കഴിക്കുന്ന UK-യിലെ എൻ്റെ ഒരു കസ്റ്റമറുണ്ട്.
അതെ, നെയ് റോസ്റ്റിലിട്ട്. ആ ഹാ ആ
അപ്പോൾ അത് നമ്മൾ പറഞ്ഞിട്ടില്ല, അവരത് ചെയ്യുന്നതാണ്.
ഓ ഓ ശരി ശരി ശരി. അപ്പൊ നമ്മൾ ശരിക്കും ചൂടാക്കിയാൽ അത് ഗുണമില്ല എന്നാണ്.
ഗുണം കുറയും എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്.
ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞ് പ്രധാനപ്പെട്ട് പറഞ്ഞത് ചീരയും മുരിങ്ങയിലയും പറഞ്ഞു, അഗസ്ത്യ ചീരയും മുരിങ്ങയിലയും പറഞ്ഞു.
അഗസ്തി ചീര, അഗസ്തിയുടെ തന്നെ ഫ്ലവറും ഉണ്ട്.
ആ
അത് ഈ മൗത്ത് അൾസറിനും സ്റ്റൊമക്ക് അൾസറിനും വളരെ നല്ലതാണ്.
ആ നമ്മൾ നാട്ടുമ്പുറത്തൊക്കെ കാണുന്ന അഗസ്ത്യ ചീര, അത് എങ്ങനെയുണ്ട് ലഭ്യത?
അതെ അതെ, റെഡ് കളർ
എങ്ങനെയുണ്ട് ഇവിടെ കിട്ടുന്നുണ്ടോ സാധനം?
അത് നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്.
ആ ആ അത് സീസണലാണോ?
സീസണിലാണ്, പക്ഷേ കിട്ടാറുണ്ട്, വലിയ ബുദ്ധിമുട്ടില്ല.
ആ കിട്ടാറുണ്ട്. മുരിങ്ങയിലയും കിട്ടാറുണ്ട്.
മുരിങ്ങയിലും കിട്ടാറുണ്ട്.
ഏറ്റവും പാടെന്താ?
ഇപ്പം ഞാനിപ്പോൾ പെട്ടിരിക്കുന്നത് മുക്കുറ്റിയിലാണ്.
ആഹാ ഓക്കെ.
mukkutti ഇഷ്ടം പോലെ എനിക്ക് ഈ കഴിഞ്ഞ ആഴ്ച ഓർഡറും ഉണ്ട്.
ആ
എനിക്ക് ഒരു ഇല പോലും പച്ച ലേഹ്യത്തിന് വേണ്ടിയിട്ടാണ്.
ഉം
നമുക്ക് ഡ്രൈ സ്റ്റോക്കുണ്ട്, നന്നായിട്ടുണ്ട്.
ഉം ഉം
പൗഡർ കൊടുക്കാൻ വിഷമമില്ല.
ഉം
പക്ഷേ നമുക്ക് പച്ച ഇല വേണം ലേഹ്യം ഉണ്ടാക്കാനായിട്ട്.
ഉം ഓക്കെ. ആ
അപ്പോൾ അത് കാരണം അത് ഞാൻ പെട്ടിരിക്കുകയാണ് ശരിക്കും ഇപ്പോൾ.
അതെന്താ ഈ പെട്ടിരിക്കുന്നെന്ന് ഞാൻ പറയട്ടെ. mukkutti ലേഹ്യം എന്തിനു കൊള്ളാന്നാ പറഞ്ഞത് താങ്കൾ?
അത് പ്രസവാനന്തര ശുശ്രൂഷയ്ക്കെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മാർക്കറ്റിൽ ഇറക്കിയത്.
ആ ഇറക്കിയത്. ആ
ആദ്യം ട്രിവാൻഡ്രം മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നും പറഞ്ഞു.
ശരി.
പക്ഷേ എനിക്കിതിന് മുന്നേ ഒരു വീഡിയോ വന്നപ്പോൾ അത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു
ആ ആ
എൻ്റെ കസ്റ്റമേഴ്സ് മുഴുവൻ ഇപ്പോൾ 80 to 90 years ആ ഒരു ഏജ് ഗ്രൂപ്പിൽ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ കഷ്ടകാലത്തിന് അതിനകത്ത് നിത്യയൗവന ലേഹ്യം എന്ന് പറയുന്നുണ്ട്.
ആ ഓക്കെ. ആ
അത് എനിക്ക് ജോലിയായി.
അല്ല, സത്യത്തിൽ അത് ഉള്ളതാണല്ലേ, നിത്യ യൗവന ലേഹ്യം എന്ന് പറയാറുണ്ട്.
അപ്പോൾ അങ്ങനെ പറയാറുണ്ട്.
അപ്പൊ അതിന് അങ്ങനത്തെ ഗുണമുണ്ട്.
ദശപുഷ്പങ്ങളിൽ ഒന്നാണ് mukkutti.
ഉം
പക്ഷെ അത് പണ്ട് നമ്മൾ അങ്ങനെ പറയാറുണ്ട്.
ഉം
എന്താണ് നിത്യയൗവന ലേഹ്യം എന്ന് പറയാറുണ്ട്. അതാണ് ഞാനും എടുത്ത് പ്രയോഗിച്ചത് ശരിക്കും.
അതിനുശേഷം 80 മുതൽ 90 വയസ്സ് വരെയുള്ള ആളുകൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലേ?
അതെ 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 അതെ. എനിക്ക് പേടിയാണ് അവർക്ക്, അവർ വേറെ എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുന്നുണ്ടോ.
ആ.
പച്ചില മരുന്നുകൾക്ക് വളരെ ശക്തിയുണ്ട്.
ഉം.
അപ്പം നമ്മൾ വേറെ എന്തെങ്കിലും മെഡിസിൻ എടുക്കുന്നിട്ട് ഇതൊരു ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്.
ഉം ഉം.
ഇവരാരും തന്നെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാൻ സമ്മതിക്കുന്നുമില്ല.
അതെന്താ കാര്യം?
അവരെല്ലാം രഹസ്യമായിട്ട് എന്നെ വിളിച്ചിട്ട് sindhu അവിടെ വന്ന് വാങ്ങാമെന്ന് വീട്ടിൽ വന്നു.
എന്നോട് ഇന്നലെ ഞങ്ങളിത് സംസാരിക്കുമ്പോ എന്നോട് sindhu സംസാരിക്കുമ്പോ sindhu ചേച്ചി പറഞ്ഞത് ആ അതേ ടോണിലായിരുന്നു, sindhu എന്ന് വിറച്ചോണ്ട് വിളിക്കുന്ന ഒരുപാട് കോൾസ് അല്ലേ?
അതെ അതെ അതെ, ആണാണ് ആണാണ്, ശരിക്കും സത്യമായിട്ട് പറയാണ്.
അപ്പൊ അവര് പറയുന്നത് ഇത് ആരും അറിയരുത്, പക്ഷെ യൗവനം വേണം.
അതെ അതെ, എനിക്ക് തോന്നുന്നു അതായിരിക്കും എന്ന് തോന്നുന്നു.
അങ്ങനെ ഒരു മാജിക് ഒക്കെ എനിക്ക് തോന്നുന്നു ഒരു പ്രതീക്ഷയാണ് അല്ലേ?
അതെ
ഒരു അവർക്ക് അത്രയും വയസ്സായിരിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ഒരു പ്രതീക്ഷ കൂടിയാണ് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അവരത് കഴിക്കുന്ന വഴി പോസിറ്റീവായിട്ടിരിക്കുന്നെങ്കിൽ അങ്ങ് ഇരുന്നോട്ടെ എന്ന്.
ഞാൻ ഞാൻ കൊടുക്കാറില്ല. കാരണം അവർ വരുന്ന വഴി വർക്കല, ആറ്റിങ്ങൽ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ്. അപ്പം എനിക്ക് പേടിയാണ് അവരെങ്ങാനും ഒറ്റയ്ക്ക് വന്ന് കൊടുക്കാൻ ബുദ്ധിമുട്ടില്ല, പക്ഷേ ഇതാണ് ഒറ്റയ്ക്കൊക്കെ വന്നിനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ ഫാമിലിയിൽ, അങ്ങനെയൊക്കെയുള്ളൊരു പേടിയുണ്ട്.
ഓ. ആ. ആ.
എൻ്റെ മോള് പറയും, അമ്മേ കൊടുക്കമ്മേ, പാവമല്ലേ,
അതെ, ഞാനിപ്പോ വിചാരിക്കായിരുന്നു നമുക്കങ്ങനെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് അവർക്ക് കിട്ടുന്നെങ്കിൽ അത് കിട്ടട്ടെ, നമ്മളായിട്ട് ഒഴിവാക്കണ്ട.
കൊടുക്കാം. വലിയ വിഷമമാണ് അവർക്ക്, ഇതുവരെ കൊടുത്തിട്ടില്ല.
ഈ
കുറേ കസ്റ്റമേഴ്സ് അങ്ങനെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു mukkutti ലേഹ്യത്തിന് വേണ്ടി.
mukkutti എന്ന് പറയുമ്പോ മുറിവ് ഉണക്കുന്നതിനൊക്കെ വേണ്ടിട്ടല്ലേ?
അതെ അതെ, മുറിവുണക്കിന്നൊരു പേരുണ്ട്.
മുറിവ് ഉണക്കുന്ന, കുറുക്കിയൊക്കെ കൊടുക്കുന്ന.
അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് അതെ അതെ കൊടുക്കുന്നത്.
ആ ആ
അപ്പോൾ ഈ ഇപ്പോൾ കുട്ടികളൊക്കെ പ്രഗ്നൻ്റ് ആയി ഒരു അമ്മമാർ വിളിക്കും എന്നെ, അവർക്കൊരു 6 months ആകുമ്പോൾ തന്നെ വിളിച്ച് പറയും, sindhu ഇന്ന ദിവസങ്ങളിൽ എനിക്ക് എന്താണ് ലേഹ്യം തരണേ എന്ന് പറയും.
ആ ആ ആ.
ഞാൻ പറയും ആ സമയം പറഞ്ഞാൽ മതി, അപ്പം ഇപ്പോൾ പറഞ്ഞാൽ മറന്നു പോകണ്ട, അപ്പം തന്നെ ഓർഡർ തന്നാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ പേര് വാങ്ങുന്നുണ്ട് കേട്ടോ.
ഉം. ഉം ഉം ഉം.
mukkutti ലേഹ്യം നന്നായിട്ട് ഭയങ്കര ഡിമാൻഡായിട്ട് പോകുന്നുണ്ട്.
അതുകൊണ്ട് അതിന് കിട്ടാനും പാടാ അല്ലേ?
കിട്ടാനും പാടാണ്.
അപ്പൊ ഈ ഷോ കണ്ടോണ്ടിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ ആളുകളുടെ വീട്ടിൽ mukkutti ഉണ്ടെങ്കിൽ അതെ, mukkutti സിന്ധുവിന് കൊടുക്കാം.
നമ്മൾ അതെ അതെ, mukkutti തന്ന് സഹായിക്കൂ. അതെ, പച്ച mukkutti.
അതെ, പച്ച mukkutti സിന്ധുവിന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ലാഭം ഉണ്ടാവും.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് നിങ്ങൾ ഇന്നും പറമ്പിലേക്കൊക്കെ ഇറങ്ങി നോക്കുക. നിങ്ങൾ നമ്മുടെയൊക്കെ വീടിന്റെ വശത്തൊക്കെ ഉണ്ടാവും ചിലപ്പോ.
ഇല്ല, ട്രിവാൻഡ്രത്തും ഉണ്ട് കേട്ടോ, ട്രിവാൻഡ്രത്തും ഉണ്ട്.
ആ,
പക്ഷെ എനിക്ക് വരുന്നത് കണ്ണൂരിൽ നിന്നാണ് വരുന്നത്.
കണ്ണൂരിൽ നിന്നാ. ആഹാ. നമ്മൾ ഇതെങ്ങനെ ശേഖരിക്കുന്നത്?
10 കിലോ
നമ്മൾ എല്ലാം ഈ സോഷ്യൽ മീഡിയ വഴിയാണോ അറിയിക്കുന്നതും?
നമ്മൾ ഫാമേഴ്സ് നമുക്ക് കുറേ കണക്ഷൻ, അതെ അതെ, ഫാമേഴ്സിൻ്റെ കണക്ഷനുണ്ട്.
ഡയറക്റ്റ്? ആ ആ ആ ഹാ ഹാ.
കൂടുതലും അവാർഡ് വിന്നേഴ്സൊക്കെ തന്നെയാണ്.
ഓ.
അപ്പോൾ അവരിൽ നിന്നാണ് നമ്മൾ കൂടുതൽ സാധനങ്ങളും, പിന്നെ കുറച്ചൊക്കെ വീട്ടിലുണ്ട്, ബാക്കിയൊക്കെ അവിടുന്ന് തന്നെയാണ് എടുക്കുന്നത്.
ആ.
പല കർഷകരിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഡയറക്റ്റ് എടുക്കുന്നത്.
ഉം ഉം ഉം.
ഇപ്പോൾ പാവയ്ക്ക അങ്ങനെയുള്ള അതൊക്കെ നമുക്ക് നമ്മുടെ കൃഷി ഓഫീസർ, പഴയ കൃഷി ഓഫീസറുണ്ട് പ്രശാന്ത് സാറ്, സാറ് വഴിയാണ് എനിക്ക് ആ ഒരു കോണ്ടാക്ട് കിട്ടിയത്.
ഉം. ആഹാ. ഉം ഉം ഉം. അവരിപ്പോ കർഷകർ നേരിട്ട് കൊണ്ടുവരും, അവർക്ക് നമ്മൾ പൈസ കൊടുക്കുന്നു, അപ്പൊ തന്നെ പൈസ പേയ്മെന്റ് കൊടുക്കുന്നു, നമ്മൾ വാങ്ങുന്നു.
അപ്പം തന്നെ പൈസ കൊടുത്തു വിടും, അപ്പം തന്നെ കൊടുക്കും.
ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും അല്ലേ?
അതെ അതെ അതെ, നല്ല സാധനങ്ങളാണ് ശരിക്കും. അവരുടെ നമ്മൾ വേറെ ഒന്നും എടുക്കുന്നില്ല, അവരിൽ നിന്ന് മാത്രമേ എടുക്കുന്നുള്ളൂ.
ഈ ശംഖുപുഷ്പം, മറ്റേ നമ്മുടെ ചായ, ശംഖുപുഷ്പം ടീ ഒക്കെ ഇടയ്ക്ക് ഭയങ്കര വൈറലായിരുന്നു.
ഓർ ഉം. ആഹാ, ഇപ്പോഴും അതെ, ഇപ്പോഴും അതെ.
ചൂടുവെള്ളത്തിലേക്ക് ശംഖുപുഷ്പം ഇട്ട് അല്ലേ? അതെ അതെ, അങ്ങനെ കഴിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു കിട്ടാത്ത നാട്ടിൽ ചിലപ്പോൾ ഈ പറയുന്ന പോലെ പൊടിയൊക്കെ കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഈ ശംഖുപുഷ്പത്തിന്റെ ഒരു
ആ, നമ്മൾ ശംഖുപുഷ്പം ഡ്രൈ ആക്കിയാണ്, പൗഡർ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഒട്ടും ഉണ്ടാവില്ല.
ഒട്ടുമില്ല. ആ ഹാ
അപ്പോൾ ശംഖുപുഷ്പം ഡ്രൈ ആക്കി തന്നെ, ശംഖുപുഷ്പം ഹിബിസ്കസും എല്ലാം നമ്മൾ ഡ്രൈ ആക്കിയാണ് കൊടുക്കുന്നത്.
നമ്മുടെ വീട്ടിലുള്ള ചെമ്പരത്തിക്ക് ഇത്രയും ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത് അല്ലേ?
ഭയങ്കരമായിട്ട്. അതെ അതെ.
എന്തൊക്കെയാ ചെമ്പരത്തിയുടെ ഗുണങ്ങൾ? നമ്മൾ താളിയൊക്കെ കേട്ടിട്ടുണ്ട്.
ആ, അത് ഇലയും പൂവും എടുക്കാറുണ്ട്.
ആ,
പക്ഷേ ഇത് HB haemoglobin കൂടാൻ വളരെ നല്ലതാണ് ചെമ്പരത്തി.
അകത്തേക്ക് കഴിക്കുന്നല്ലേ?
ആ അതെ അതെ അതെ. ചായ നമുക്ക് സ്ക്വാഷ് എന്ത് ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് എന്ത് വേണോ ഉണ്ടാക്കാം.
അപ്പൊ അത് വെച്ചിട്ട് എന്തൊക്കെയാ ഉണ്ടാക്കുക ചെമ്പരത്തി വെച്ചിട്ട്? ആ.
നമ്മുടെ സമയപരിമിതി കൊണ്ട് നമ്മൾ പലതും ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. നമുക്ക് എന്ത് വേണോ ഉണ്ടാക്കാം.
ഉം ഉം ഉം.
ഇപ്പോൾ ജാം ആണെങ്കിലോ എന്ത്, ഇപ്പം മുരിങ്ങയിൽ നമ്മൾ കുറേ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഇതൊക്കെ തന്നെ ശംഖുപുഷ്പത്തിലും ചെമ്പരത്തിയിലും ഒക്കെ ചെയ്യാം.
ഉം ഉം ഉം.
ബേസ് എല്ലാത്തിലും സെയിം തന്നെയാണ്.
ഉം.
അപ്പം നമുക്ക് ഈ കുറച്ച് കാര്യങ്ങൾ മാറ്റി മാറ്റി ചെയ്തു കൊടുത്താൽ മതി.
ഉം ഉം.
നമ്മൾ ആ ട്രാക്കിലേക്ക് വരുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഒന്ന് ആദ്യം നമുക്ക് എനിക്കായാലും വലിയ വിഷമമായിരുന്നു, എങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ലായിരുന്നു.
ഉം.
ശരിക്കും അറിയില്ലാത്ത സബ്ജക്റ്റാണ്, പിന്നെ ഒത്തിരി പഠിക്കാനുണ്ട്.
ഉം ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ ശരിക്കും മനസ്സിലായി. നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഇപ്പോൾ ബ്രെഡൊക്കെ ആണെങ്കിലും മുരിങ്ങ ബ്രെഡ് ചെയ്തു.
ഉം.
ആദ്യം എനിക്കറിയില്ലായിരുന്നു നന്നായി വരുമോന്ന്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ നന്നായി തന്നെ വന്നു.
ഉം.
ഫോട്ടോ ഷെയർ ചെയ്തില്ലേ ഞാൻ?
ആ, തീർച്ചയായിട്ടും.
ആഹാ,
ദാ ഫോട്ടോസൊക്കെ ദാ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഓരോന്നായിട്ട്. ഞാൻ ചോദിക്കുന്നത് അപ്പോ
അതെ അതെ അതെ, നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഓ, ഒരു കയ്പൊക്കെ ഉണ്ടാവുമെന്നൊരു ഡൗട്ടാണ്.
മുരിങ്ങാന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ചോദ്യമുണ്ട്. അതെ അതെ, എല്ലാവരും ചോദിക്കാറുണ്ട്, അയ്യോ മുരിങ്ങ ലഡ്ഡു എങ്ങനെയിരിക്കും അങ്ങനെ ചോദിക്കാറുണ്ട്.
ഉം.
പക്ഷെ കഴിച്ചവർ വീണ്ടും വീണ്ടും ഓർഡർ തരാറുണ്ട്.
ഉം. ഉം. ഞാൻ ചോദിക്കുന്നത് നമ്മളിത് അതെ, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ചെയ്തെടുക്കാൻ പാടാണ്.
പക്ഷെ നമുക്ക്
എന്താന്ന് വെച്ചാൽ ഈ ലഡ്ഡുവിലെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പോൾ കണ്ടോ, നന്ദിനി ഓർഡർ തന്നിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല.
ഓക്കെ, അപ്പൊ ഓർഡർ കിട്ടാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ ഞങ്ങളുടെ ന്യൂസ് 18-ലുണ്ട്.
അവളിപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും.
ഓക്കെ.
കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മളൊരു രണ്ടോ മൂന്നോ കപ്പലണ്ടി ഇങ്ങനെ കിലോ കപ്പലണ്ടി വറുത്തിട്ട് അത്രയും നമുക്ക് വേറെ മെഷീനൊന്നും ഇല്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ ഈ കൈ കൊണ്ട് ഇങ്ങനെ പൊളിക്കണം.
ഉം.
കുറേയൊക്കെ എൻ്റെ കുട്ടികൾ സ്റ്റാഫ് പൊളിച്ചു തരും.
ഉം.
ബാക്കി അവർക്ക് സമയം കിട്ടാത്തപ്പോൾ അവർക്ക് എല്ലാ പണിയും ഉണ്ടല്ലോ.
ഉം. ഉം.
അപ്പം പിന്നെ ഞാൻ കുത്തിയിരുന്ന് പൊളിക്കും. അത് കാരണം ഞാൻ ഈ ഓർഡേഴ്സ് ചിലപ്പോൾ എടുക്കാറില്ല, ഈ ലഡുവിൻ്റെയൊക്കെ ഓർഡേഴ്സ് എടുക്കാറില്ല.
ഉം. ഉം.
ഓർഡേഴ്സ് ഇഷ്ടംപോലെ വരുന്നുണ്ട് മുരിങ്ങ ലഡുവിനൊക്കെ, മുരിങ്ങയും മുക്കൂറ്റിയും വരുന്നുണ്ട്.
ഉം. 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 2-3 പ്രാവശ്യം പറഞ്ഞു ഈ മെഷീൻസ് നമുക്ക് കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കാം, അതൊന്ന് വിപുലപ്പെടുത്താനുള്ള എന്തെങ്കിലും ഒരു
അതെ അതെ. അല്ല, ഓരോന്നായിട്ട് ലോണൊന്നും എടുത്തിട്ടില്ല.
ആഹാ.
അപ്പം ഇതിൻ്റെ പ്രോഫിറ്റ് വെച്ചിട്ടാണ് ഫസ്റ്റ് നമ്മൾ ഡീഹൈഡ്രേറ്റർ ഒരു 78,000.
ആ,
അപ്പോൾ ഈ 78,000 ഒക്കെ ഉണ്ടാക്കാൻ വലിയ കഷ്ടമാണ് കേട്ടോ.
അതെ, തീർച്ചയായും
എന്നുവെച്ചാൽ നമുക്ക് ഇതിൻ്റെ തന്നെ ഇപ്പോൾ ബോട്ടിൽസ്, സ്റ്റിക്കർ, അങ്ങനെ കുറേ ചിലവുകൾ ഇതിനകത്തുണ്ട്.
ഉണ്ട്. ആ.
അപ്പം ഇതൊക്കെ പോയിട്ടാണ് ബാക്കി പിന്നെ ഈ സ്റ്റാഫ് അവരുടെ സാലറി എല്ലാം കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളത് വെച്ചിട്ടാണ് നമ്മൾ ഓരോരോ മെഷീൻ.
ഉം. ഉം.
ഇപ്പം കുറച്ച് മെഷീൻസ് ആയിട്ടുണ്ട്, എന്നാലും ഇപ്പോൾ പീലിംഗ് മെഷീൻ അങ്ങനെയുള്ളതൊന്നുമില്ല.
ഉം.
ഇനി എനിക്ക് വലിയ ആഗ്രഹമാണ് ഈ നൂഡിൽസൊക്കെ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു അത് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട് ശരിക്കും. അതൊരു മിനി ഞാൻ ഒരു നോക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വലിയ അങ്ങനെ ഹ്യൂജ് ക്വാണ്ടിറ്റി ഒന്നും വേണ്ടല്ലോ. അപ്പോൾ ഒരു മിനി, അത് ചെറിയ എമൗണ്ടേ ഉള്ളൂ. അങ്ങനത്തെ കാര്യം
ഈ വീഡിയോസ് മീൻസ് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഉള്ളൊരു കാര്യമാണ്, വീഡിയോസ് എന്തെങ്കിലും വന്നാൽ അതിന്റെ താഴെ വന്ന് ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഇടും. അപ്പൊ ഞാനിങ്ങനെ നോക്കിയപ്പോൾ കുറേ കമന്റ്സ്, നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്, ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ കൊടുക്കുന്നതെന്നൊക്കെ.
അത്
അതിനോടൊക്കെ എന്തെങ്കിലും റെസ്പോണ്ട് ചെയ്യാറുണ്ടോ?
നമ്മൾ ഫുഡ് സപ്ലിമെൻ്റ് എന്നുള്ളതിലാണ് കൊടുക്കുന്നത്.
ആ.
എല്ലാവരോടും അത് പറയാറുണ്ട്. ഇപ്പോഴും ഞാനത് പറയുന്നു.
ഉം.
ഞാൻ ഡോക്ടറല്ല, ബേസിക്കലി ഞാൻ ഡിസൈനറാണ്.
<laughs> ഉം.
പിന്നെ എല്ലാ ദിവസവും നമ്മൾ കഴിക്കാൻ പറയുന്നില്ല.
ആ.
ഞാൻ ഈ ഇൻസ്റ്റഗ്രാമൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് എല്ലാ ദിവസവും മുരിങ്ങ കഴിക്കൂ എന്ന് പറയാറുണ്ട്.
ഉം. ഉം.
പല ആഡും കാണാറുണ്ട് പലരുടെയും. പക്ഷെ ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല. ആഴ്ചയിൽ 3 ദിവസം എൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനോടും പറയാറുണ്ട്, ഇതെല്ലാം ആഴ്ചയിൽ ഒരു 3 ദിവസം കഴിച്ചാൽ മതി, അതിനപ്പുറം കഴിക്കണ്ട.
ഉം.
ഇത് നമ്മൾ നല്ലോണം കഴിക്കാൻ പറയുന്നില്ല, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ ശരിക്കും.
ഉം. ഉം. അതായത് എന്ത് സാധനമാണെങ്കിലും അത് അധികം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
അതെ അതെ, അത് എന്ത് സാധനമാണ്, ഇപ്പം മഞ്ഞളാണെങ്കിലും മഞ്ഞൾ ക്യാപ്സൂളൊക്കെ കൊടുക്കും, എന്ത് സാധനമാണെങ്കിലും.
ഉം, ഉം.
പ്രത്യേകിച്ച് നമ്മളൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ തോരനിലെല്ലാം മഞ്ഞൾപ്പൊടി ചേർക്കുന്ന ആൾക്കാരാണ്.
അതെ, അതെ.
നമ്മുടെ കറികളിലൊക്കെ മഞ്ഞളുണ്ട്. പിന്നെ ഒരു എക്സ്ട്രാ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് എക്സ്ട്രാ കഴിക്കണം എന്നുള്ളവർക്ക് വളരെ കുറച്ച് മതി, അത് ഡെയിലി കഴിക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
ഞാനത് എടുത്തെടുത്ത് പറയുന്നു.
അതായത് ഈ വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ നമ്മൾ കഴിക്കുന്നത് പോലെ sindhu തരുന്ന ഒരു അല്ലെ ഫുഡ് സപ്ലിമെന്റ് ആയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം അതിന് സപ്ലിമെന്റ് ആയിട്ട് ഒരു സാധനം കൂടെ, ഒരു മുരിങ്ങയില ക്യാപ്സ്യൂളും കൂടെ കഴിച്ചാൽ നല്ലതായിരിക്കും.
അതെ, ഫുഡ്സ്, അതെ, ഫുഡ് സപ്ലിമെൻറ്റ്. അതെ, പകരം നിങ്ങൾക്ക് വീട്ടിൽ, അത് എല്ലാവരോടും ഞാൻ അതും പറയുന്നുണ്ട്, വീട്ടിൽ നിങ്ങൾക്ക് മുരിങ്ങയില ഉണ്ട്, അത് ചെയ്തെടുക്കാൻ പറ്റുവാണെങ്കിൽ അത് കഴിച്ചാൽ മതി, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണമെന്നില്ല.
ഉം.
അതല്ലേ, അതും പറയുന്നുണ്ട് നമ്മൾ.
ഉം, ഉം. ഉം, ഉം.
ഈ മുക്കുറ്റിയൊക്കെ ചിലവരുടെ വീട്ടിലുണ്ട്. അപ്പോൾ അവർ ഇങ്ങോട്ട് വിളിച്ച് പറയാറുണ്ട്, അവർക്ക് മാഡം ഞങ്ങൾ കസ്റ്റമർ അല്ല, അല്ലാതെയുള്ള ആൾക്കാർ ഫോൺ നമ്പർ എടുത്തിട്ട് വിളിക്കാറുണ്ട്, അവർക്ക് ഷുഗർ കുറഞ്ഞു എന്ന് പറയാറുണ്ട്.
ഉം. ഉം. ആ, ആ. ആ. ആഹാ.
അപ്പം ഇത് സമൂലം ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ് ഈ mukkutti.
ഉം, ഉം.
അപ്പോൾ അത് ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മതി, നല്ലതാണ് ശരിക്കും.
ഉം. ഉം.
അപ്പോൾ അത് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങണമെന്നില്ല, അവിടെ ഉണ്ടെങ്കിൽ അതെടുത്ത് കഴിക്കുക, അത്രയേ ഉള്ളൂ.
ഓക്കെ,
എന്നും വേണ്ട, അതും പറയാറുണ്ട് നമ്മൾ.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഗംഭീരമായിട്ട് മുന്നോട്ട് പോകട്ടെ സംരംഭം. ഇനി അടുത്ത തവണ വരുമ്പോൾ നമുക്ക് വേറെ മെഷീൻസ് ഒക്കെ കുറവാണെന്നുള്ള ആ പരാതിയൊക്കെ പരിഹരിച്ച് നല്ല വിപുലമായ രീതിയിൽ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകട്ടെ. നമുക്ക് വീണ്ടും കാണാം. എല്ലാവിധ ആശംസകളും ഞങ്ങൾക്ക് അതിഥിയായി എത്തിയതിന് thank you so much.
നന്ദി, നമസ്കാരം. വനിതാ ദിന ആശംസകൾ അഡ്വാൻസ് ആയിട്ട്.
ഓ തീർച്ചയായിട്ടും, thank you, same to you, thank you.